CE 1-ാം സഹസ്രാബ്ദം. ഇന്നത്തെ ഉക്രൈൻ പ്രദേശം അടക്കിവാണ ഒരു ഗോത്രവർഗം ഉണ്ടായിരുന്നു. അന്ന് ആ പ്രദേശം കസാരിയ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവരെ വിളിച്ചിരുന്നത് കസാരിയൻ ഗോത്രം എന്നുമായിരുന്നു. കുലത്തൊഴിൽ കൊള്ളയും കൊലയും പിടിച്ചുപറിയൊക്കെയാണ്. ഏതാണ്ട് 1-ാം നൂറ്റാണ്ട് മുതൽ 8-ാം നൂറ്റാണ്ട് വരെ അവരവിടെ സ്വൈരവിഹാരം നടത്തി. റഷ്യയിലേക്കും തിരിച്ചും ഉക്രൈൻ മുറിച്ചു കടക്കുന്ന വ്യാപാരികൾ ആയിരുന്നു അവരുടെ പ്രധാന ഇരകൾ. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് ഏറ്റവും കൂടുതൽ നഷ്ടവും റഷ്യക്കായിരുന്നു. വ്യാപാരം നടക്കില്ലല്ലോ. അതിനാൽ 9-ാം നൂറ്റാണ്ടിൽ റഷ്യ ഇവർക്ക് താക്കീത് നൽകി. എന്നാൽ കസാരിയനുകൾ ചെവിക്കൊണ്ടില്ല. അവർ കൊള്ള തുടർന്നു. ഗത്യന്തരമില്ലാതെ റഷ്യ ഫ്രാൻസിനെയും ജർമ്മനിയെയും കൂട്ടി കസാരിയ ആക്രമിച്ചു, കീഴ്പ്പെടുത്തി. യുദ്ധം ജയിച്ച ചക്രവർത്തി ആദ്യം ചെയ്തത് ഇവരോട് ഇവരുടെ മതം ഉപേക്ഷിക്കാൻ കൽപ്പിക്കുകയായിരുന്നു. അക്കാലത്തെ ഏറ്റവും പ്രാകൃത ഗോത്രങ്ങളെപ്പോലും ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള കടുത്ത ദുരാചാരങ്ങൾ ഉൾപ്പെട്ട ആചാര ആരാധനാ സമ്പ്രദായങ്ങൾ പിന്തുടർന്നു വന്നിരുന്ന ഇവരോട് ക്രിസ്ത്യൻ, ഇസ്ലാം, ജൂതമതങ്ങളിലൊന്ന് തെരഞ്ഞെടുക്കാനാണ് കൽപ്പിച്ചത്. വേറെ വഴിയില്ലാതെ ഇവർ ജൂതമതം തെരഞ്ഞെടുത്തു. കൃത്യമായി പറഞ്ഞാൽ ആ പ്രദേശങ്ങളിൽ അന്ന് നിലനിന്നിരുന്ന അഷ്കനാസി ജൂതന്മാരുടെ ആരാധനാ സമ്പ്രദായമാണ് ഇവർ പകർത്തിയത്. എന്നാൽ രഹസ്യമായി തങ്ങളുടെ പഴയ ആരാധനാക്രമം തുടരുകയും ചെയ്തു. എന്നിട്ടും കൊള്ളയും കൊലയും ഇവർ പൂർണ്ണമായും നിർത്തിയില്ല. അങ്ങനെ പോകവേ 13-ാം നൂറ്റാണ്ടിൽ ചെങ്കിസ് ഖാൻ ഈ പ്രദേശം ആക്രമിച്ചു. അതോടെ കസാരിയൻ ജനത ഛിന്ന ഭിന്നമായി പലയിടത്തായി ചിതറിപ്പോയി. അങ്ങനെ പലായനം ചെയ്ത ഏതാനും കുടുംബങ്ങൾ വളരെ ധനാഢ്യരായി തീർന്നു. ചെന്നെത്തിയ രാജ്യങ്ങളിൽ ആരംഭിച്ച ബാങ്കിങ് ബിസിനസ്സും പഴയ കൊള്ളമുതലും ഒക്കെ ആവാം ഈ പണത്തിൻ്റെ സോഴ്സ്. അവരിൽ പ്രമുഖരായിരുന്നു ജർമ്മനിയിലേക്ക് കുടിയേറിയ ബോവർ കുടുംബം. പിന്നീട് ഈ ബോവർ കുടുംബം ബ്രിട്ടനിലേക്ക് കുടിയേറി. അവിടെ അവർ ബാങ്കിങ് ബിസിനസ് ആരംഭിച്ചു. തങ്ങളുടെ പൂർവ്വചരിത്രം അറിയാവുന്നവർ ഈ ബോവർ എന്ന കുടുംബപ്പേര് കേട്ടാൽ ഒരുപക്ഷെ കൈകാര്യം ചെയ്താലോ എന്ന ധാരണ കൊണ്ടായിരിക്കണം ബ്രിട്ടനിൽ ഇവർ ഇവരുടെ വീടിന് ബോവർ എന്ന് പേരിട്ടില്ല, പകരം റെഡ് ഷീൽഡ് എന്നാണ് പേരിട്ടത്. റെഡ് എന്നാൽ ജർമ്മനിൽ റോത്ത് എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ റോത്ത്ഷീൽഡ് എന്നറിയപ്പെടാൻ തുടങ്ങി. ബ്രിട്ടനിൽ ഇരുന്നു കൊണ്ട് ഇവർ ജർമ്മനിയിലും റഷ്യയിലും ഫ്രാൻസിലും മറ്റനേകം സ്ഥലങ്ങളിലും ബാങ്കിങ് ബിസിനസ് വ്യാപിപ്പിച്ചു. ഈ സമയത്തും പലായനം ചെയ്യാത്ത കസാരിയൻ ഗോത്രം അതേ ഉക്രൈൻ പ്രദേശത്ത് കൊല്ലും കൊലയും തുടരുന്നുണ്ടായിരുന്നു. ഇത് മുതലെടുക്കാൻ റോത്ത്ഷീൽഡിൻ്റെ തലയിലൊരു ബുദ്ധി ഉദിച്ചു. അവരൊരു പുതിയ സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്തു. അക്കാലത്ത് സ്വർണമായിരുന്നല്ലോ കറൻസി. വ്യാപാരികൾക്ക് അവരുടെ യാത്ര ആരംഭിക്കുന്ന സ്ഥലത്തുള്ള റോത്ത്ഷീൽഡിൻ്റെ ബ്രാഞ്ചിൽ ചെന്ന് കയ്യിലുള്ള സ്വർണമെല്ലാം അവിടെ ഏൽപ്പിച്ചൊരു റെസീറ്റ് വാങ്ങാമായിരുന്നു. ആ റെസീറ്റും കൊണ്ട് അവർക്ക് യാത്ര പോവാം. ലക്ഷ്യസ്ഥാനത്തെത്തിയതിന് ശേഷം അവിടെയുള്ള റോത്ത്ഷീൽഡിൻ്റെ ബ്രാഞ്ചിൽ ചെന്ന് ഈ റെസീറ്റ് കൊടുത്താൽ ഇവർക്ക് ഈ സ്വർണം റീക്ലെയിം ചെയ്യാൻ പറ്റുമായിരുന്നു. അതോടെ വ്യാപാരികൾക്ക് സ്വർണം കൊള്ളയടിക്കപ്പെടുമെന്ന ഭയമില്ലാതെ യാത്ര ചെയ്യാം എന്നായി. എന്നാൽ റോത്ത്ഷീൽഡിൻ്റെ ആൾക്കാർക്ക് യഥേഷ്ടം യാതൊരു ഭീഷണിയും കൂടാതെ അവരുടെ സ്വർണം ബ്രാഞ്ചുകളിൽ നിന്ന് ബ്രാഞ്ചുകളിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനും പറ്റും. കാരണം കൊള്ളക്കാർ ഇവരുടെ സ്വന്തം ആൾക്കാരാണല്ലോ.
സ്വർണത്തിന് പകരം കൊടുത്ത ഈ റെസീറ്റുകളുണ്ടല്ലോ, അതാണ് ഇന്ന് നമ്മൾ പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുന്ന പേപ്പർ കറൻസിയുടെ ആദ്യ രൂപം. എന്നാൽ ഇത് വെറുമൊരു റെസീറ്റ് ആയിരുന്നില്ല. മനുഷ്യരാശിയെ മൂക്കുകയറിടാനുള്ള ഒരു പവർഫുൾ ഫിനാൻഷ്യൽ വെപ്പണായിരുന്നു. ഈ സ്കീം നടപ്പിലാക്കിയത് വഴി അവരുടെ കയ്യിൽ വൻതോതിൽ സ്വർണം കുമിഞ്ഞുകൂടാൻ തുടങ്ങി. കാരണം ഈ റെസീറ്റ് വാങ്ങിപ്പോയവർ ആരും ഈ സ്വർണം തിരിച്ചെടുക്കാൻ വരാതായി. അവർ ഈ റെസീറ്റുകൾ തന്നെ പരസ്പരം കൈമാറിക്കൊണ്ട് ഇടപാടുകൾ നടത്താൻ തുടങ്ങി. കൺവീനിയൻ്റ് ആണല്ലോ, കൂടുതൽ സ്വർണം ഇങ്ങനെ കിഴി കെട്ടിക്കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. എന്നാൽ ചതി കിടക്കുന്നത് ഇതും കഴിഞ്ഞിട്ടാണ്. അധികമാരും സ്വർണം തിരിച്ചെടുക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഇവർ കൈവശമുള്ള സ്വർണത്തിന് മേൽ വീണ്ടും റെസീറ്റുകൾ അടിച്ചിറക്കി. സ്വർണം അത്ര തന്നെയുള്ളൂ, എന്നാൽ റെസീറ്റുകൾ ഇരട്ടിയായി അല്ലെങ്കിൽ ഇരട്ടിയിലധികമായി. അതായത് അവരുടെ സമ്പത്തിന് ഇളക്കമൊന്നും തട്ടിയില്ല, എന്നാൽ ജനങ്ങളുടെ കയ്യിലുള്ള റെസീറ്റുകളുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. ഇന്നും നോട്ടുകൾ അച്ചടിച്ചു കൂട്ടിയാൽ പണപ്പെരുപ്പം വന്ന് കറൻസിയുടെ മൂല്യം കുറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് തന്നെ അന്നും നടന്നു. ചുരുക്കത്തിൽ മൂല്യം വർദ്ധിക്കുന്ന സ്വർണം അവരുടെ കയ്യിലും ഓരോ വർഷവും കൂടുതൽ അച്ചടിച്ചിറക്കുന്നത് മൂലം മൂല്യം കുറയുന്ന റെസീറ്റുകൾ അഥവാ കറൻസി ജനങ്ങളുടെ കയ്യിലുമായി. ആ മൂല്യനിർണ്ണയം വഴി ഇന്നും അവർ ലോകജനതയെ നിയന്ത്രിക്കുന്നു. അന്നു മുതൽ സ്വരുക്കൂട്ടി വരുന്ന ടൺ കണക്കിന് സ്വർണം ഇന്നും അവരുടെ നിലവറകളിൽ ഭദ്രം. ഈ ഏർപ്പാട് വഴി അവർ സ്ഥാപിച്ച ബാങ്കിങ് ശൃംഖല ഇന്നും അജയ്യം. വേൾഡ് ബാങ്കും IMFും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടും മുതൽ പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന, എന്തിനേറെ പറയുന്നു ഡോളറിൻ്റെ കടിഞ്ഞാൺ പിടിക്കുന്ന ഫെഡറൽ റിസർവ് വരെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചു നോക്കൂ. കൊള്ളക്കാരും ഇവരുടെ ആൾക്കാർ, പരിഹാരം കൊണ്ടുവന്നതും ഇവരുടെ ആൾക്കാർ. ഇവരുടെ തന്നെ ആൾക്കാർ നടത്തിയിരുന്ന കൊള്ള നിർത്താൻ ശ്രമിക്കുന്നതിന് പകരം അതിനെ ഒരു സാഹചര്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പരിഹാരമായി മുന്നോട്ട് വരികയാണ് ചെയ്തത്. ആ പരിഹാരം വഴി അവർ ഒരു പുതിയ സാമ്പത്തിക സാമൂഹിക ക്രമം തന്നെ സൃഷ്ടിച്ചെടുത്തു. ഡീപ് സ്റ്റേറ്റിൻ്റെ എക്കാലത്തെയും ശക്തമായ മാനിപ്പുലേഷൻ ടൂൾ അവിടെ ജനിക്കുകയായിരുന്നു. തീസിസ്, ആൻറ്റിതീസിസ്, സിന്തസിസ്. ഈ ഇക്വേഷൻ അഥവാ സൂത്രവാക്യമാണ് ആ മാനിപ്പുലേഷൻ ടൂൾ. തീസിസ് എന്നാൽ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥ, ആൻറ്റിതീസിസ് എന്നാൽ ഈ നിലനിൽക്കുന്ന വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ തകർക്കുന്ന ഒരു വിപരീത വ്യവസ്ഥയാണ്. നിലനിൽക്കുന്ന വ്യവസ്ഥയിലേക്ക് ഒരു ആൻറ്റിതീസിസ് ഇറക്കിവിട്ടാൽ സ്വാഭാവികമായും അവിടെ സംഘർഷങ്ങളുണ്ടാവും. ആ സംഘർഷങ്ങളിൽ നിന്ന് പുതിയൊരു വ്യവസ്ഥിതി ഉരുവം കൊള്ളും എന്നാണ് തിയറി. ആ പുതിയ വ്യവസ്ഥിതിയാണ് സിന്തസിസ്. പക്ഷേ യഥാർത്ഥത്തിൽ സമൂഹത്തിലേക്ക് ഈ ആൻറ്റിതീസിസ് ഇറക്കിവിട്ട കൂട്ടർ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ചു വെച്ച പരിഹാരം അഥവാ സിന്തസിസുമായി അവതരിക്കുകയാണ് ചെയ്യുക. അഥവാ തങ്ങൾക്ക് ആവശ്യമുള്ള ഒരു പ്രീ ഡിറ്റർമിൻഡ് പരിവർത്തനം സാധ്യമാക്കാൻ പാകത്തിലുള്ള ആൻറ്റിതീസിസ് ഇവർ ഇറക്കിവിടുന്നു. ഇനി നേരത്തെ പറഞ്ഞ ആ സൂത്രവാക്യം ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കൂ. തീസിസ്, ആൻറ്റിതീസിസ്, സിന്തസിസ്. ഇത് തന്നെയല്ലേ കമ്മ്യൂണിസ്റ്റുകളുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം? അപ്പോൾ കമ്മ്യൂണിസവും ഒരു ഡീപ് സ്റ്റേറ്റ് സൃഷ്ടിയാണോ? വരും എപ്പിസോഡുകളിൽ വിശദമായി പരിശോധിക്കാം. നമസ്കാരം.